ബി എസ് എൻ എൽ മൊബൈൽ ടവറിന്റെ ജനറേറ്ററിലെ ബാറ്ററി മോഷ്ടിച്ചയാൾ പിടിയിൽ. കൊട്ടാരക്കര സ്വദേശിയാണ് പിടിയിലായത്. ബാറ്ററി വിറ്റത് ആക്രി വണ്ടിക്കാരന്. ബി എസ് എൻ എൽ മൊബൈൽ ടവറിന്റെ ജനറേറ്റർ ക്യാബിനുള്ളിലെ ബാറ്ററി മോഷ്ടിച്ചയാളെ കൊടുമൺ പോലീസ് പിടികൂടി. കൊട്ടാരക്കര എഴുകോൺ എരുമ്പനങ്ങാട് ഇലഞ്ഞിക്കോട് ജനി ഭവനം വീട്ടിൽ ഇട്ടിപ്പണിക്കരാണ് അറസ്റ്റിലായത്. ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശേഷമാണ് മോഷണം നടന്നത്. തോലൂഴം പ്ലാവിള വീട്ടിൽ സുരേഷിന്റെ പുരയിടത്തിൽ സ്ഥാപിച്ച pathanamthitta ബി എസ് എൻ എൽ ഓഫീസിൽ ജൂനിയർ ടെലികോം ഓഫീസറുടെ ചുമതലയിലുള്ള മൊബൈൽ ടവർ ജനറേറ്റർ ക്യാബിന്റെ വാതിൽ തുറന്ന് ഉള്ളിലിരുന്ന ഡി ജി ബാറ്ററിയാണ് മോഷ്ടിച്ചത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടമുണ്ടായതായി ടെലികോം പരാതിയിൽ പറയുന്നു. രാജസ്ഥാൻ സ്വദേശിയായ ജൂനിയർ ടെലികോം ഓഫീസർ നൽകിയ പരാതിയിലാണ് കൊടുമൺ പോലീസ് അന്വേഷണം നടത്തിയത്. വിവിധ പോലീസ് സ്റ്റേഷനിലേക്ക് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സാദൃശ്യമുള്ള ഒരാളെ കൊട്ടാരക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരം കൊടുമൺ പോലീസിനെ അറിയിച്ചു. തുടർന്ന് അവിടെ എത്തി മോഷ്ടാവിനെ തിരിച്ചറിയുകയും കൊടുമൺ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ഇയാൾ ആക്രിക്കടയിൽ ബാറ്ററി വിൽക്കാൻ ചെന്നെങ്കിലും കടക്കാരൻ വാങ്ങാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് കൈപ്പട്ടൂരിൽ ആക്രി സാധനങ്ങളുമായി വന്ന പെട്ടി ഓട്ടോറിക്ഷ കൈ കാണിച്ചു നിർത്തി ഡ്രൈവർക്ക് ബാറ്ററി വിൽക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്ക് വിവിധ പോലീസ് സ്റ്റേഷനിൽ മോഷണത്തിന് കേസുകളുണ്ട്. കൊടുമൺ പോലീസ് ഇൻസ്പെക്ടർ പി വിനോദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൊട്ടീക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.